ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനാമങ്ങളാണ് നാം ചർച്ച ചെയ്തു വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമങ്ങൾ ഓരോന്നും അവിടുത്തെ മഹത്വം നമുക്ക് വെളിപ്പെടുത്തി തരുന്നതാണ്. അവിടുത്തെ സ്ഥാനവും യശസ്സും നമ്മുടെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കുന്നതാണ് ഓരോ നാമങ്ങളും. ജവാഹിറുൽ അസ്മാ എന്ന ഈ ഒരു സീരീസിലൂടെ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ നേട്ടം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പഠിക്കുക, അവിടുത്തെ മഹത്വങ്ങളും മേന്മകളും തിരിച്ചറിയുക എന്നുള്ളതാണ്. അവിടുത്തെ നാമങ്ങൾ നാം ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു നാമമാണ് മുതാ എന്നുള്ളത്. അവിടുത്തെ അസ്മാ ചൊല്ലുന്ന നമുക്ക് കേട്ടു പരിചയമുള്ള നാമമാണ് മുതാ, വഴിപ്പെടപ്പെടുന്നവർ. ആരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഴിപ്പെട്ടു പോകും, ആരും വഴിപ്പെട്ടു പോകും. ഈമാനുള്ള ഒരാൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനകളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല. എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റിയത് മാത്രമേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് കൽപ്പിച്ചിട്ടുള്ളൂ, കൽപ്പിക്കുകയുള്ളൂ. ഉൾക്കൊള്ളാൻ പറ്റാത്തതൊന്നും അവിടുന്ന് പറഞ്ഞു തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈമാനുള്ളവരെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വഴിപ്പെട്ടു. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി. ശുദ്ധമായ ഖുർആൻ പറയാണ്, നബിയെ അങ്ങ് പറയണം, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനെ ഇഷ്ടപ്പെടുന്നെങ്കിൽ, അല്ലാഹുവിനെ ഇഷ്ടപ്പെടുന്നെങ്കിൽ അള്ളാഹുവിനെ നിങ്ങൾ പിൻപറ്റണമെന്നല്ല അള്ളാഹു പറഞ്ഞത്. ഫത്തബിഊനി, എന്നെ പിൻപറ്റണം എന്ന് നബിയെ അങ്ങ് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം.
അള്ളാഹുവിൻ്റെ ഹബീബിനെ പിൻപറ്റുക, അവിടുത്തെ അനുധാവനം ചെയ്യുക.
അള്ളാഹുവിന്റെ ഹബീബിനെ പിൻപറ്റുക, അവിടുത്തെ അനുധാവനം ചെയ്യുക.
അങ്ങനെ മുത്തുനബി അനുധാവനം ചെയ്യപ്പെടുന്നവർ ആകുന്നു.
അനുധാവനം
മുതാ, പിന്തുടരപ്പെടുന്നവർ, അനുസരിക്കപ്പെടുന്നവർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പിന്തുടരപ്പെടുന്നവർ, അനുസരിക്കപ്പെടുന്നവർ.
അങ്ങനെ പറ്റിയതേ മുത്തുനബി നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ, പറയുകയുള്ളൂ.
അങ്ങനെ പറ്റിയതേ മുത്തുനബി പറഞ്ഞു തന്നിട്ടുള്ളൂ, പറയുകയുള്ളൂ.
ഉൾക്കൊള്ളാൻ പറ്റാത്ത ബുദ്ധിക്ക്, മാനുഷിക ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതൊന്നും മുത്തുനബി ചെയ്തിട്ടില്ല, ചെയ്യാൻ നമ്മോട് കൽപ്പിച്ചിട്ടില്ല.
ഉൾക്കൊള്ളാൻ പറ്റാത്ത മാനുഷിക ഉൾക്കൊള്ളാൻ പറ്റാത്തത് ഇല്ല, ചെയ്യാൻ നമ്മോട് കൽപ്പിച്ചിട്ടില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടുത്തിട ഇടപഴകുന്ന ആർക്കും അവിടുത്തെ പിൻപറ്റാൻ മനസ്സു തോന്നും.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇടപഴകുന്ന ആർക്കും അവിടുത്തെ
ശത്രുക്കൾക്ക് സംഭവിച്ചിട്ടുള്ളത് നബിതങ്ങളെ അടുത്ത് ഇടപഴകാൻ സാധിച്ചില്ല എന്നുള്ളതാണ്.
ശത്രുക്കൾക്ക് സംഭവിച്ചിട്ടുള്ളത് തങ്ങളെ ഇടപഴകാൻ സാധിച്ചില്ല എന്നുള്ളതാണ്.
നോക്കൂ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രവാചക ദൗത്യവുമായി മക്കയിലേക്ക് മറ്റിടങ്ങളിലേക്ക് വന്നപ്പോൾ ആരും അവിടുത്തെ കൂടെ ഉണ്ടായിരുന്നില്ല.
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചക ദൗത്യവുമായി മക്കയിലേക്ക് മറ്റിടങ്ങളിലേക്ക് ആരും ഉണ്ടായിരുന്നില്ല.
ഒരുപാട് കാലം വിരലിൽ എണ്ണാൻ പറ്റുന്ന ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഒരുപാട് കാലം വിരലിൽ എണ്ണാൻ പറ്റുന്ന ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കള്ളിലും പെണ്ണിലും എല്ലാ തോന്നിവാസങ്ങളിലും ഇടപെട്ടിരുന്ന ഒരു ജനതയെ കാട്ടാളന്മാർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ഒരു ജനതയെ സമൂഹത്തിൻ്റെ ഏറ്റവും നെറുകയിലേക്ക് കൊണ്ടുവരാൻ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സാധിച്ചു.
കള്ളിലും പെണ്ണിലും എല്ലാ തോന്നിവാസങ്ങളിലും ഇടപെട്ടിരുന്ന ജനതയെ കാട്ടാളന്മാർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ജനതയെ സമൂഹത്തിന്റെ ഏറ്റവും നെറുകയിലേക്ക് കൊണ്ടുവരാൻ അല്ലാഹുവിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം
അവിടുത്തെ സ്വഭാവ മഹിമയിലൂടെയാണ്.
അവിടുത്തെ സ്വഭാവ മഹിമയിലൂടെയാണ്.
വഇൻ കുൻത ഫള്ളൻ ഗലീളൽ ഖൽബി ലം ഫള്ളു മിൻ ഹൗലിക്. നബിയേ, നിങ്ങൾ ജനങ്ങളോട് കരുണ കാരുണ്യത്തോടുകൂടെയാണ്, മയത്തോടുകൂടെയാണ് പെരുമാറിയത്.
നബിയേ, ജനങ്ങളോട് കാരുണ്യത്തോടുകൂടെയാണ്, മയത്തോടുകൂടെയാണ് പെരുമാറിയത്.
അങ്ങ് പരുഷ സ്വഭാവക്കാരനായിരുന്നെങ്കിൽ അങ്ങയിൽ നിന്ന് ജനങ്ങളൊക്കെ അകന്നു പോകുമായിരുന്നു.
അങ്ങ് പരുഷ സ്വഭാവക്കാരനായിരുന്നെങ്കിൽ അങ്ങയിൽ അകന്നു പോകുമായിരുന്നു.
അപ്പൊ മുത്തുനബിയുടെ ആ സ്വഭാവ മഹിമ കൊണ്ടാണ് ഒരുപാട് ആളുകൾ അവിടുത്തെ അനുധാവനം ചെയ്തത്.
നബിയുടെ ആ സ്വഭാവ മഹിമ
അങ്ങനെയാണ് അവിടുന്ന് പിന്തുടരപ്പെടുന്നയാളായി മാറിയത്.
അങ്ങനെയാണ് അവിടുന്ന് പിന്തുടരപ്പെടുന്നയാളായി മാറിയത്.
മുതാ അതാഅ യുതീഉ ഇതാഅതൻ ഫഹുവ മുതീഅ വഉതീഅ യുതാഉ ഇതാഅതൻ ഫഹുവ മുതാ. അറബി ഭാഷാ പഠിതാക്കൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ, അവർക്ക് വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ പിന്തുടരപ്പെടുന്ന ആളായി മാറാൻ നബിതങ്ങൾക്ക് ഉള്ള ഗുണം അവിടുത്തെ സൽ സ്വഭാവമാണ്.
അങ്ങനെ ആളായി മാറാൻ നബിതങ്ങൾക്ക് ഉള്ള ഗുണം
അവിടുത്തെ സ്വഭാവത്തിലൂടെയാണ് ജനങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നത്.
സ്വഭാവത്തിലൂടെയാണ്
അങ്ങനെ തോന്നിവാസങ്ങളിൽ മുഴുകിയിരുന്ന ഒരു ജനതയെ അസ്ഹാബി കന്നുജൂം, എൻ്റെ അനുയായികൾ, എൻ്റെ അനുചരന്മാർ നക്ഷത്ര തുല്യരാണ്.
അങ്ങനെ തോന്നിവാസങ്ങളിൽ മുഴുകിയിരുന്ന ജനതയെ അനുയായികൾ, അനുചരന്മാർ
ബിഅയ്യിഹിം ഇഹ്തദൈതും ഇഹ്തദൈതും, അവരിലാരെ നിങ്ങളെ പിന്തുടർന്നാലും നിങ്ങൾ സത്യത്തിന്റെ മാർഗത്തിലാണ്, ഹിദായത്തിലാണെന്ന് അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സർട്ടിഫിക്കറ്റ് ലഭിക്കുമാറ് അവിടുത്തെ അനുയായികൾ ഉയരാൻ കാരണം അള്ളാന്റെ ഹബീബ് തങ്ങൾ അവിടുത്തെ അനുധാവനം ചെയ്തതാണ്.
ആരെ നിങ്ങളെ പിന്തുടർന്നാലും നിങ്ങൾ ഹിദായത്തിലാണ്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാറ് മാറ് അവിടുത്തെ അനുയായികൾ ഉയരാൻ കാരണം ഹബീബ് തങ്ങൾ അവിടുത്തെ അനുധാവനം ചെയ്തതാണ്.
അതുകൊണ്ട് മുത്താഇ എന്ന ആ ഒരു നാമം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ടൊരു വിഷയം, നമ്മളും ആ നബിതങ്ങളെ ഇത്വാഅത്ത് ചെയ്യുന്ന, അനുധാവനം ചെയ്യുന്ന, വഴിപ്പെടുന്നവരായി നമ്മൾ മാറണം.
അതുകൊണ്ട് എന്ന ആ ഒരു നാമം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ട വിഷയം, നമ്മളും ആ നബിതങ്ങളെ ഇത്വാഅത്ത് ചെയ്യുന്ന, അനുധാവനം ചെയ്യുന്ന വഴിപ്പെടുന്നവരായി മാറണം.
നബിതങ്ങൾ ഒരാളോട് വല്ലതും കൽപ്പിച്ചാൽ അയാൾക്കൊന്നും മറുപടി പറയാൻ കഴിയില്ല.
ഒരാളോട് വല്ലതും
പല ആളുകളും മുത്തുനബിയെ അസാന്നിധ്യത്തിൽ പലതും പറയും.
പല ആളുകളും മുത്തുനബിയെ സാന്നിധ്യത്തിൽ പലതും പറയും.
മുത്തുനബിയുടെ മുന്നിൽ പോയാൽ അവർക്കൊന്നും പറയാൻ കഴിയില്ല.
മുത്തുനബിയെ മുന്നിൽ പോയാൽ പറയാൻ കഴിയില്ല.
അവിടുത്തെ വഴിപ്പെട്ടു പോകും, അനുസരിച്ചു പോകും.
അവിടുത്തെ വഴിപ്പെട്ടു അനുസരിച്ചു പോകും.
അങ്ങനെയുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ളത്.
ാണ്
അള്ളാഹു ആ നബിതങ്ങളെ യഥാർത്ഥ രൂപത്തിൽ അനുധാവനം ചെയ്യുന്നവരായി നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ.
അല്ലാഹു നബിതങ്ങളെ യഥാർത്ഥ രൂപത്തിൽ സ്ഥാപനം ചെയ്യുന്നവരായി എല്ലാവരെയും ആവട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ.